എന്തായി, ബുക്ക് കൊടുത്താ?
ആ കൊടുത്തു.
അവളെ കണ്ട?
കാണാനാ ഗേറ്റ് തുറന്ന് നാല് വലതി മേലെ വന്ന് ബുക്ക് എടുത്തോണ്ട് പോയി.
ഷോ
പ്രകാശിന്റെ അണ്ടി ഫാക്ടറിക്ക് അവൻ സീലടിച്ചു.
ഡാ തെണ്ടി,
നിന്റെ അണ്ടി ഫാക്ടറി പൂട്ടിയതിന് ഞാൻ തന്നെടാ.
ഇവനെ ഞാൻ
പ്രാവശ്യം അവിടെ ചുമ്മാ ആവശ്യമുള്ള അടി ഉണ്ടാക്കാൻ. അപ്പൊ എങ്ങനാ, സെക്കൻഡ് ഷോ തുടങ്ങുമല്ലേ?
എടാ അത് വേണോ നമുക്ക്? സാധാരണ സിനിമ ഏതെങ്കിലും കണ്ടാ പോരെ?
ഓ
താല്പര്യമില്ലാത്തവര് കാണണ്ട. നീ കണ്ടതാണോ?
എത്ര വട്ടം. ഓ
എങ്ങനെയുണ്ട്?
എൻ്റെ മണിയാ, ഒരു രക്ഷയില്ല.
ആണോ?
ആ.
എന്നാ സമയങ്ങളുണ്ട്, വേഗം കാണാം.